പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിൽ രാജ്യത്തെ ജനങ്ങളെ അടിച്ചമർത്തുന്നത് തുടരുകയാണ് പാകിസ്ഥാൻ സേന. നിലവിൽ പല രീതിയിലുമുള്ള വെല്ലുവിളികൾ രാജ്യത്തിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തെ മുതലെടുത്ത് സാധാരണക്കാരെ അടിച്ചൊതുക്കി പട്ടാള ഭരണം കൊണ്ടുവരാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഇതൊക്കെയെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇപ്പോഴിതാ ബലൂചിസ്ഥാനിലെ വിവിധ ജില്ലകളിൽ നിർബന്ധിത തിരോധാനങ്ങളും മൃതദേഹങ്ങൾ വീണ്ടെടുക്കലും ഉൾപ്പെടുന്ന പുതിയ സംഭവ പരമ്പരകൾ പുതിയ ആശങ്കകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. മാത്രമല്ല, കുടുംബങ്ങളും മനുഷ്യാവകാശ വക്താക്കളും ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും തുടരുകയാണ്. പാകിസ്ഥാൻ ഭരണകൂടത്തിൽ അടിച്ചമർത്തൽ രൂക്ഷമാകുന്നു. തട്ടിക്കൊണ്ടുപോകലുകൾ, കസ്റ്റഡി പീഡനങ്ങൾ, വിശദീകരിക്കാനാവാത്ത തടങ്കലുകൾ എന്നിവയുടെ വർദ്ധിച്ചു വരുന്ന രീതി സമൂഹങ്ങളെ ഭയത്തിലും അനിശ്ചിതത്വത്തിലും ആഴ്ത്തിയിട്ടുണ്ടെന്ന് ബലൂചിസ്ഥാൻ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ബലൂചിസ്ഥാൻ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ശനിയാഴ്ച പാസ്നി റോഡിലെ ബാങ്ക് ചാർഹായ്ക്ക് സമീപം 2 മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി ഗ്വാദർ ജില്ലയിലെ അധികൃതർ സ്ഥിരീകരിച്ചു. ആദ്യം നാട്ടുകാർ മൃതദേഹങ്ങൾ കണ്ട് അധികൃതരെ വിവരമറിയിച്ചതായും പിന്നീട് മൃതദേഹങ്ങൾ അടുത്തുള്ള മെഡിക്കൽ സ്ഥാപനത്തിലേക്ക് മാറ്റിയതായും പോലീസ് പറഞ്ഞു. കോൾവയിലെ ബ്ലോറിൽ നിന്നുള്ള ലാൽ ബക്ഷിന്റെ മകൻ സരീഫ്, നയീമിന്റെ മകൻ ഫാറൂഖ് എന്നിവരാണ് മരിച്ചവരെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇരുവർക്കും വെടിയേറ്റ മുറിവുകൾ ഉണ്ടായിരുന്നു. ബന്ധുക്കളും സമൂഹ വൃത്തങ്ങളും പറയുന്നതനുസരിച്ച് അജ്ഞാതർ തട്ടിക്കൊണ്ടുപോയതായി ആരോപിച്ച് ഇരുവരെയും മാസങ്ങളായി കാണാതായിരുന്നു. റമദാനിന് ഏകദേശം രണ്ടാഴ്ച മുൻപ് ഒർമാരയിൽ നിന്നും സരീഫിനെ കൊണ്ടുപോയതായും പിന്നീട് തിരിച്ചെത്തിയില്ലെന്നും പറയപ്പെടുന്നു. മറ്റൊരു കേസിൽ വാഷുക് ജില്ലയിലെ ബാസിമയിൽ മുഹമ്മദ് ആരിഫ് എന്ന യുവാവിനെ പിടികൂടിയതായി ബസ്ദാർ നിവാസികൾ റിപ്പോർട്ട് ചെയ്തു. ഡെത്ത് സ്ക്വാഡ് എന്ന് സാധാരണയായി വിളിക്കപ്പെടുന്ന ഒരു സംസ്ഥാന പിന്തുണയുള്ള സായുധ സംഘമാണ് തട്ടിക്കൊണ്ടുപോകൽ നടത്തിയതെന്ന് നാട്ടുകാർ അവകാശപ്പെട്ടു. ആരിഫിന്റെ പിതാവ് സാക്കിർ ഇസ്മായിലിനെ 2013 മുതൽ കാണാതായിട്ടുണ്ട്. കാണാതായവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധങ്ങളിൽ ആരിഫ് സജീവമായി പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 4-ൽ കുറഞ്ഞത് 6 പേരെങ്കിലും കാണാതായതായി കമ്മ്യൂണിറ്റി അംഗങ്ങൾ വ്യക്തമാക്കി. ബലൂചിസ്ഥാൻ പോസ്റ്റ് എടുത്തു കാണിച്ചതുപോലെ ഔദ്യോഗിക വിശദീകരണമൊന്നും നൽകിയിട്ടില്ല. അതേസമയം ഓഗസ്റ്റ് 28-ന് കൊറ്റയിലെ എസാ നാഗ്രിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ 5 വിദ്യാർത്ഥികളെ കണ്ടെത്താനായില്ലെന്ന് ഷാപൂക്കിൽ നിന്നുള്ള സ്ത്രീകൾ ദർബത്തിൽ ഒരു പത്രസമ്മേളനം നടത്തി. ജൂലൈയിൽ ജുസാക്കിൽ നിന്നും സദ്ദാം എന്ന മറ്റൊരു യുവാവിനെ കാണാതായി. കാണാതായവരെ 3 ദിവസത്തിനുള്ളിൽ അധികൃതർ കണ്ടെത്തിയില്ലെങ്കിൽ പ്രധാന റോഡുകൾ ഉപരോധിക്കുമെന്ന് കുടുംബങ്ങൾ വ്യക്തമാക്കി. ബലൂചിസ്ഥാൻ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തതുപോലെ സുതാര്യമായ അന്വേഷണങ്ങൾ നടത്തിയില്ലെങ്കിൽ ബലൂചിസ്ഥാനിലെ നിർബന്ധിത തിരോധാനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമെന്നും മനുഷ്യാവകാശ സംരക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം ബലൂചിസ്ഥാനിലെ പല ഭാഗങ്ങളിലും റോഡ് തടസ്സങ്ങൾ, കർഫ്യൂകൾ, തുടർച്ചയായ ഇന്റർനെറ്റ് സസ്പെൻഷനുകൾ എന്നിവ ദൈനംദിന ജീവിതം സ്തംഭിപ്പിക്കുകയാണ്. വ്യാപകമായ കുടിയേറ്റത്തിനും സേവനങ്ങൾ തടസ്സപ്പെടുത്തുന്നതിനും അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുന്നതിനും കാരണമായി. വ്യാപകമായ കർഫ്യൂ മൂലം മുഴുവൻ പ്രദേശങ്ങളും ഒഴിഞ്ഞുപോയെന്നും നൂറുകണക്കിന് കുടുംബങ്ങൾ പലായനം ചെയ്യേണ്ടി വന്നെന്നും സെഹ്രി നിവാസികൾ പറഞ്ഞു. ബലൂചിസ്ഥാൻ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് വൈകുന്നേരം 5 മണിക്ക് ശേഷം പുറത്തു കാണുന്ന ആർക്കും നേരെ പാകിസ്ഥാൻ സുരക്ഷാ സേന വെടിയുതിർക്കുന്നുവെന്നും അവർ ആരോപിച്ചു. ബലൂചിസ്ഥാൻ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് സമീപ ദിവസങ്ങളിൽ ഏകദേശം 500 കുടുംബങ്ങൾ രക്ഷപ്പെട്ടതായി പ്രദേശവാസികൾ കണക്കാക്കുന്നു.
ഇത് വിളകൾ വിളവെടുക്കാതെയും കന്നുകാലികളെ പരിപാലിക്കാതെയും ഉപേക്ഷിച്ചു. ചിലർ സൈന്യം ഒന്നിലധികം ക്യാമ്പുകൾ സ്ഥാപിച്ചതായും കുടുംബങ്ങളോട് വീടുകൾ ഒഴിയാൻ ഉത്തരവിട്ടതായും ആരോപിച്ചു. മറ്റുള്ളവർ ഒരു ഹോട്ടൽ മോർട്ടാർ തീയിൽ തകർന്നു, കടകൾ കത്തി നശിച്ചു, വ്യാപാരികൾ ബലമായി അപ്രത്യക്ഷമായി. ക്വറ്റയിൽ നഗരം കർശന നിയന്ത്രണമുള്ള സുരക്ഷാ മേഖലയായി മാറിയെന്നും മുൻകൂർ പ്രഖ്യാപനങ്ങളില്ലാതെ പ്രധാന റൂട്ടുകൾ അടച്ചിടുകയോ കർശനമായി നിയന്ത്രിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നും താമസക്കാർ പറഞ്ഞു. മുഖ്യമന്ത്രി സർഫ്രാസ് ബുഗിയുടെ സർക്കാരിനെ പലരും വിമർശിച്ചു. ഭരണപരാജയങ്ങളുടെ അനന്തരഫലങ്ങൾ പൊതുജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.